എന്താണ്, ആരാണ് മുരുകൻ? എന്താണ് മുരുക തത്വം? ശ്രീമുരുകനെ എന്തിനാണ് സുബ്രഹ്മണ്യൻ എന്ന് വിളിക്കുന്നത്?
പണ്ട് ഞാൻ പലയിടത്തും വർക്ക് ചെയ്യുമ്പം ചെന്നൈയിലൊക്കെ ഇടക്കിടക്ക് പോകുമ്പോൾ കുറെ മുരുകന്മാരെ കാണാം. അവിടെ വളരെ കോമൺ ആയിട്ടുള്ള, കേരളത്തിൽ അങ്ങനെ പേരില്ലല്ലോ. എൻ്റെ അടുത്തൊരു സുഹൃത്ത് എറണാകുളത്തുള്ള മുരുകൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു ഞാൻ വർക്ക് ചെയ്തൊരു ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായിട്ട് ഇടക്കിടക്ക് ക്ലാസ്സുകൾക്ക് പോകുമ്പോൾ മുരുകനെ കാണാറുണ്ട്. അദ്ദേഹം മരിച്ചു അടുത്ത കാലത്ത്. കാർത്തികേയൻ, സുബ്രഹ്മണ്യൻ, വേലായുധൻ, അങ്ങനെ പല പല പേരുകളിലും നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അത് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത് തന്നെ യുദ്ധത്തിന്റെയും ജ്ഞാനത്തിന്റെയും കരുണയുടെയും ഒക്കെ ശിവപാർവതിയിലെ ഒരു ഒരു ഭാഗമായിട്ട് ജനിച്ച പുത്രനാണെന്ന് പറയുന്നത്. അത് ധീരതയുടെ ഭാഗമാണ്, അറിവിന്റെ ഭാഗമാണ്, അസ്ട്രോളജിയുടെ ഭഗവാനാണ്. നാളെ എന്താണോ വരാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മുടെയൊക്കെ ആരാധന ശക്തി എന്ന് പറയുന്നത് പിന്നെ സുബ്രഹ്മണ്യനാണ്. അതുകൊണ്ടാണ് ശിഷ്യനും മകനിലൊക്കെ പരശുരാമൻ പോകുന്നത് അറിയുമ്പോ തന്നെ സുബ്രഹ്മണ്യൻ ഉടനെ ലീവ് എടുത്ത് പോയത്. ഞാൻ ഇപ്പൊ വരാം, നമ്പർ വൺ കഴിഞ്ഞിട്ട് ഇപ്പൊ വരാം, തൽക്കാലം നീ ഇവിടെ കാവലിരുന്നോ എന്ന് പറഞ്ഞ് പോയത്. ഇതാ ഇയാൾ വരുന്നുണ്ടെന്ന് മുൻകൂട്ടി കാര്യങ്ങൾ ഗണിക്കാനുള്ള കഴിവുള്ള ആളാണ്. അത് വലിയൊരു കഴിവാണ്, മുരുകന്റെ വലിയൊരു കഴിവാണ്. അപ്പം ഈ ഇത് ശരിക്കും മുരുകന്റെ ജനനം എന്ന് പറയുന്നത് തന്നെ ഏതോ അസുരൻ, ഏതാ എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു അസുരന്റെ വധത്തിനായിട്ട് മഹാദേവനും പാർവതിയും സൃഷ്ടിച്ചിട്ടുള്ളതാണ് മുരുകൻ എന്നാണ്. എനിക്ക് തോന്നുന്നു ത്രിപുര എന്തോ ഒരു അസുരന്റെ പേരുണ്ട് അങ്ങനെ, ത്രിപുരാസുരനോ അങ്ങനെ എന്തോ ആണ് പേരെന്ന് എനിക്ക് ഓർമ്മയില്ല.
താരകാസുരനാണോ? താരകാസുരനാണോ?
ആണോ? അതെ, താരകാസുരനാണോ അങ്ങനെ എന്തോ ആണ്, എന്തോ ഒരു ഒരു താരകനാഥനോ അങ്ങനെ എന്തൊക്കെ പേരുകളുണ്ടെന്ന് തോന്നുന്നു. നമ്മള് നമ്മളൊക്കെ സെലിബ്രേറ്റ് ചെയ്യും. നമ്മളൊക്കെ ഇവിടെ മിക്കവാറും അയ്യപ്പന്റെ കാവില് വിളക്കുണ്ടാവുന്ന സമയത്ത് മുരുകന്റെ വിളക്കും കൂടി ഉണ്ടാവും. കാർത്തികയുടെ ദിവസങ്ങളൊക്കെയാണ് വെളിച്ചം എന്ന് പറയുന്നതും. അത് വലിയ ചിഹ്നങ്ങൾ വലുത് ആയിട്ടുള്ളൊരു ഒരു ഭഗവാനാണ്. അത് യുദ്ധത്തിൻ്റെതാണ്, വേൽമുരുക എന്നല്ലേ പറയാ. അപ്പൊ അത് സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു മല്ലയുദ്ധത്തിനൊക്കെ പോകണമെങ്കിൽ കയ്യിലേന്തുന്ന, അത് വേറെ ആർക്കും അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ അതാണ് നമ്മൾ ശൂലമാണ് കുത്തി നടക്കുന്നതൊക്കെ അവിടെ പോകുന്ന സമയത്ത്. അത് ആ ആ ഒരു ആയുധം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതിന്റെ, എൻ്റെ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന് ഉള്ളിലേക്ക് എടുത്തുകൊണ്ടിട്ടുള്ള ഒരു അർത്ഥമാണ്. എൻ്റെ കണ്ണിലും മൂക്കിലും വായിലും, കണ്ണിൽ കുത്താറില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ചെവിയിലും മൂക്കിലും വായിലും ഒക്കെ കുത്തിക്കൊണ്ടിരിക്കും. വാഹനം വളരെ സുലഭമായിട്ടുള്ള നല്ല ഒരു പ്രതീകവുമാണ്. അത് തന്ത്രത്തിന്റെയും യന്ത്രത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഒക്കെ ചിത്രങ്ങളുടെയൊക്കെ വർണ്ണങ്ങളല്ലേ. അപ്പൊ എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഒരു പ്രതീകമാണ് മയിൽവാഹനം എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയുടെ ഒരു രക്ഷകനാണ്. ഒരു ഒരു ഘടന എന്ന് പറയുന്നത് നല്ല പോലെ ഉണ്ട്. ഞാൻ എനിക്ക് വളരെ സംശയം തോന്നിയിട്ടുള്ളതും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതും എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യയിൽ മാത്രം ആണ് മുരുകന്, അത് ഏറ്റവും കൂടുതലുള്ളത് തമിഴ്നാടാണ്, പിന്നെ എനിക്കുള്ളത് കേരളത്തിലാണ്. അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കർണാടകയിലും ആന്ധ്രയിലും കഴിഞ്ഞാൽ പിന്നെ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ മുരുകന് യാതൊരു പ്രസക്തിയുമില്ല. പക്ഷെ അത് കഴിഞ്ഞ് കൈലാസത്തിലുള്ള ശിവൻ എങ്ങനെയാണ് മോനെ ഇവിടത്തേക്ക് കാട്ടിലേക്ക് അയച്ചതെന്ന് പറയാൻ പറ്റില്ല. അത് കാരണം എനിക്ക് തോന്നുന്നു ഈ അർ എന്ന് പറയുന്ന അർമുഖൻ എന്ന് പറയുന്ന ഒരു സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ കാലാകാലങ്ങളായിട്ട് വേറൊരു ലോകം തന്നെ മുരുകൻ ഉണ്ടായിരുന്നു എന്ന്, കൈലാസം പോലെ തന്നെ. ആ ഒരു ലോകം ഈ ഞാൻ പണ്ടേ ആലോചിച്ചിട്ട് കുറെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരു സമയത്ത് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, ശിവന്റെ ഒരു അല്ലെങ്കിൽ ആ രൂപത്തിൽ നിന്ന് അവനവന്റെ ഒരു ഒരു കിങ്ഡം സൃഷ്ടിച്ചതുപോലെ കൈലാസത്തിൽ മിക്കവാറും ഗണപതിക്കൊക്കെയാണ് ഒരു പ്രാധാന്യങ്ങളൊക്കെ കാണുന്നത്. അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ ആ ഗണപതിയുടെയൊക്കെ. പക്ഷെ സൗത്ത് ഇന്ത്യയിൽ എത്തുമ്പോഴത്തേക്കും സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു ടെറിട്ടറി മുരുകൻ ഈ ഭാഗത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവാനാണ് സാധ്യത. അത് ഈ ദ്രാവിഡന്മാരുടെയൊക്കെ. അതിന് കാരണം ഈ മുരുകന് അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ഒരു കഴിവുള്ള വ്യക്തിയാണ്. അപ്പൊ അതിന് ചില മെസ്സഞ്ചറായിട്ട് ചിലപ്പോൾ ഭഗവാൻ അയച്ചിട്ടുണ്ടാവും. പിന്നെ ശിവൻ നോർത്തിലാണെങ്കിലും ദക്ഷിണേശ്വരൻ ദൃഷ്ടി ഈ ഭാഗത്തേക്കുണ്ട്. അപ്പം ഇങ്ങടാണ് നോക്കുക, തൊട്ടടുത്ത് നിന്നാൽ കാണുന്നതിനേക്കാളും കുറെ ദൂരം നിൽക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും കാണാൻ പറ്റുക. അപ്പൊ ആറ് മുഖങ്ങളുള്ള ഭഗവാൻ എന്നുള്ള അർത്ഥത്തില് ഒരു പേരും ഉണ്ടല്ലോ, അറുമുഖൻ എന്ന് പറയുന്ന പേരുകളുണ്ട്. അപ്പൊ ഇതില് സൃഷ്ടി, സ്ഥിതി, സംഹാരം, മായ, ജ്ഞാനം, മോക്ഷം, അങ്ങനെ ആറ് കാറ്റഗറിയും കൂടെയുള്ള, എന്ന് വെച്ചാൽ എല്ലാ ഭഗവാന്മാരുടെയും അത് മായയുടെയും ഇല്യൂഷന്റെയും ജ്ഞാനം എന്ന് പറയുന്ന അറിവിന്റെയും, അതുകൊണ്ട് ഈ ആറ് അറിവുകളുടെയും ഒരു സംയുക്തമായിട്ടുള്ള ഒരു ഭഗവാനാണ് അറുമുഖൻ എന്നുള്ള വാക്കില് നമുക്കുള്ളത്. അതിന് ആറ് പടികളും ഉണ്ട്. ഒരു തിരുപ്പറങ്കുണ്ട്രം, പളനി, തിരുതാണി, ഞാൻ അവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. മരു മരുതമല, വേദ വേദാചലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു പാട്ടും ഉണ്ട് എനിക്ക്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒരു ഓർമ്മ വന്നാൽ പറയാം, എനിക്ക് വരുന്നില്ല അത്. തിരുപ്പറം കുണ്ട്രത്തിൽ നീ ചരിച്ചാൽ തിരുമണി മണിമീതെ നിൻ ഒളിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ട്. ആ സമയത്ത് ഞാൻ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പൊ ഈ ഒരു അറിവ് എന്ന് പറയുന്നത് വീരതയുടെയും കരുണ കരുണയുടെയും ഒക്കെ ഒരു ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇത് പഴനിക്ക് വളരെ പ്രത്യേകതയുണ്ടാവും. കാരണം അത് വളരെ ഹൈറ്റിലാണ്, അത് ഒരു വലിയൊരു ഒരു വീര പ്രതിഷ്ഠ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ആ പാട്ട് എനിക്ക് ഓർമ്മ വന്നിപ്പം, തിരുപ്പറം കുണ്ട്രത്തിൽ നീ ചിരിച്ചാൽ മുരുക തിരുപ്പണി മതി മലമീതെ എതിരൊളിക്കും എന്നാണ്.
തിരുച്ചെന്തൂരിലെ വേലാടും, തിരുക്കുറൽ പാടിയ കടലാടും. അപ്പൊ തിരുക്കുറൽ അവിടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ തിരുക്കുറൽ എന്നതിന്റെ ഒരു ജ്ഞാനത്തിന്റെ ബോധം, നാലാമത്തെ വേദം, മൂന്ന് വേദങ്ങളും പിന്നെ അഥർവവേദവും കഴിഞ്ഞാൽ അഞ്ചാമത്തെ വേദം എന്ന് വേണമെങ്കിൽ പറയാം. തമിഴന്മാരുടെ വേദങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അതിനേക്കാളും അതിനൊക്കെയുള്ള ഭക്തി പേശിയോടെ തിരുവാറ്റ ജ്ഞാനപ്പഴം ആ പാട്ടിന്റെ ഭാഗമാണ്. അത് കേൾക്കാൻ പറ്റുകയാണെങ്കിൽ കേൾക്കണം, എനിക്ക് ഓർമ്മയില്ല. എന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ എന്റെ വാക്കിൽ ഇങ്ങനെ നടക്കണം. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് ജ്ഞാനപ്പഴം വേൽമുരുക എന്ന് പറഞ്ഞിട്ട് ഇടക്കിടക്കേ പറയും. മുരുകനെ കുറിച്ച് പറയുമ്പോൾ ജ്ഞാനപ്പഴമാണ്, നോളജ് ആവുന്ന പഴം. അത് ഭക്തി പേശിയോടെ, അത് ഭക്തിയോടുകൂടി പേശണം, അപ്പോഴേ ജ്ഞാനപ്പഴാവുള്ളൂ എന്നാണ്. നമ്മൾ ആ ഭക്തി ഉണ്ടാവുമ്പോഴേ ജ്ഞാനം വരുള്ളൂ എന്നുള്ളതിന്റെ ഒരു എന്ത് രസകരമായിട്ടാണ്. അപ്പൊ ഈ എല്ലാ അറിവുകളും അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പൊ മുരുകൻ ക്ഷേത്രങ്ങള് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഭാഗത്തുണ്ടാവാൻ കാരണം തന്നെ സുബ്രഹ്മണ്യം എന്ന് പറയുന്നത് തന്നെ അറിവിന്റെ ഒരു സുബ്രഹ് ബ്രഹ്മമാണ്. അത് അതിനകത്ത് പെട്ടിട്ടുണ്ട്. തമിഴ് സാഹിത്യത്തില് ഏറ്റവും പ്രാധാന്യമുള്ളത് എനിക്ക് തോന്നുന്നു ആ അറിവിന്റെ ഭാഗമായിട്ട് കരുതുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തമിഴർക്ക് സ്വന്തം ദൈവമേ എന്ന് പറയാറുണ്ട്. ആ സ്വന്തം ദൈവം എന്ന് പറഞ്ഞാൽ എന്റെ ദൈവം ആരാണെന്ന് പറഞ്ഞാല് അത് അത്രയും ക്ഷേത്രങ്ങൾ അവിടെയുണ്ട്. ഈ ആറ് ക്ഷേത്രങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിട്ടുള്ള ദ്രാവിഡ പാരമ്പര്യത്തിലെ പുരാതന ദൈവങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് മുരുകനാണ്. അതുകൊണ്ടാണ് മുരുകൻ ചിലപ്പോൾ സുബ്രഹ്മണ്യനെക്കാളും ഒക്കെ ഫേമസ് ആയിട്ട് നമ്മൾ അറിയപ്പെടുന്നത്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ അങ്ങനെയാണ്. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് മുരുകൻ എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ല, അവർക്ക് സുബ്രഹ്മണ്യൻ തന്നെ പറയേണ്ടി വരും. ഞാൻ പലപ്പോഴും ഈ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ പ്രഭാഷണങ്ങൾക്ക് പോകുമ്പോൾ ഗണേശനും സുബ്രഹ്മണ്യനും എന്ന് പറഞ്ഞാലേ അവർക്ക് പറ്റുള്ളൂ, മുരുകൻ എന്ന വാക്കേ അവർ കേട്ടിട്ടില്ല. അപ്പൊ ഈ ഈ ഒരു അവസ്ഥയിൽ ഈ ലോകം എന്ന് പറയുന്നത് എല്ലാ ജ്ഞാനികളുടെയും എല്ലാ ഭഗവാന്മാരുടെയും സംഗമം എന്ന് പറയുന്നത് അത് വേറെ എവിടെയില്ല. ഒരു ഭഗവാന് എല്ലാ ഭഗവാന്മാരുടെയും,
ഈ സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യ രൂപത്തില് താരകാസുരനെ വധിച്ച ദിവസമായിട്ടല്ലേ തൈപ്പൂയം ആഘോഷിക്കുന്നത്?
അതെ, അതാ പൂയം ആഘോഷിക്കുന്നത് ഞാൻ പറയാൻ പോകുന്നുള്ളൂ. ആ ഡാൻസ് എന്ന് പറയുന്നത് ഈ ഞാൻ അതിപ്പോ പറയാൻ കാരണം എന്താ വെച്ചാല് അതുകൊണ്ടാണ് നോർത്തും സൗത്തും പറഞ്ഞത്. നമ്മളിപ്പോ ഈ തൈപ്പൂയത്തിനൊക്കെ നല്ല ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് കുടം തലയിൽ വെച്ചിട്ട് നല്ല ഡാൻസ് ഒക്കെ കളിക്കുകയും അത് കഴിഞ്ഞിട്ട് നിലത്തിട്ടിട്ടുള്ള നൂറ് രൂപ എടുക്കാൻ വേണ്ടിയിട്ട് നാവോണ്ടെടുക്കുന്ന രംഗങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊന്നും ഒരിക്കലും നമുക്ക് നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റില്ല. അത് നമ്മള് നമ്മള് നൂഡിൽസ് ഉണ്ടാക്കുന്നത് പോലെയും ചൈനീസുകാര് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പോലെയൊക്കെ അവതാളത്തിലാവും എന്ന് പറയാറുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഇത് വളരെ ടാക്റ്റ്ഫുൾ ആയിട്ട് അത് മാത്രം ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇപ്പല്ല. പാണ്ഡ്യ ചോള എന്നൊക്കെ പറയുന്ന ആ ഒരു സംസ്കാരം മുതൽ യുദ്ധ വീരന്മാർക്ക് ഡാൻസ് പഠിപ്പിച്ചിട്ട് ഈ യോദ്ധാവിന് മാത്രം പറ്റുന്ന പണിയല്ലേ. നിലത്ത് കിടക്കുന്ന ഒരു നൂറ് രൂപ എടുക്കണമെങ്കിൽ അത്രയും കൂടി മണ കുത്തിയെടുക്കണം. അത് മാത്രമല്ല തലയിലിരിക്കുന്ന കുടം താഴെ വീഴാനും പാടില്ല. അപ്പൊ എന്ത് കഴിവാന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കാൻ ഉപയോഗിച്ചിരുന്ന യുദ്ധപുത്രന്റെ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നത് ഡാൻസിലൂടെയും ആർട്ടിലൂടെയും. അത് ശൂലമേറ്റാലും നമുക്ക് വേദന പറ്റില്ല. കാരണം യോദ്ധാക്കൾക്ക് അവിടെ ഇവിടെയൊക്കെ മുറിവ് കേൾക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് എന്റെ ഇവിടുന്ന് ഇവിടത്തേക്ക് പോലും ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യാണ്. അത് പിന്നെ എന്റെ കയറിന്റെ ചാട്ടവാറ കൊണ്ട് പുറത്തടിക്കുന്നത് എനിക്ക് എത്ര അടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതൊക്കെ അതിന്റെ ആ ഒരു യുക്തി മനസ്സിലാക്കുന്ന സമയത്ത് യുക്തി യുദ്ധയുക്തിയാണ്, യുദ്ധശക്തിയാണ്, കരുണയാണ്, അതിൻ്റെയൊക്കെ മാതൃകയായിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയെ സങ്കല്പിച്ച് അതുണ്ടാക്കിയെടുക്കാനുള്ള പ്രാക്ടീസുകൾ ഭക്തിയിലൂടെ ഇത്രയും ബെസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു ഭഗവാനും ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയുള്ളതൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അത് അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നത് ഈ ദ്രാവിഡ സംസ്കാരത്തിൽ ഈ ഭാഗത്തായിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാവടിയാട്ടായാലും വേൽപൂജ പൂജ എന്ന് പറഞ്ഞിട്ടാണ് ഈ പൂജയൊക്കെ ആയിട്ട് ഭാഗമായിട്ടാണ് ചെയ്യുക. അതില് പിന്നെ നാരങ്ങൊക്കെ അടിച്ച് ചേർത്തിട്ട് എന്ത് പെയിൻഫുൾ ആയിരിക്കും എന്നറിയാം അപ്പൊ അതൊക്കെ. കാരണം ചെറുനാരങ്ങയുടെ നീ
ഇത് ഇത് പറയുമ്പോ പീലിക്കാവടി, അഗ്നിക്കാവടി, ഈ പാൽക്കാവടി, ഇതിന്റെയൊക്കെ കൂടെ ഒന്ന് അതും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ?
അല്ല, അത് അത് ഭംഗിയുടെ ഭാഗങ്ങളല്ല ഞാൻ പറയുന്ന. ഓരോ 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 മയിലിന്റെ വാഹനമായിരിക്കുന്ന സമയത്ത് പീലി എന്ന് പറയുന്നത് നിവൃത്തിയാടുന്ന മയിലാണെന്ന് തോന്നുകയല്ലേ ചെയ്യണത്. അപ്പൊ നമ്മളൊക്കെ ഈ ഈ ആടുന്ന ഓരോ വ്യക്തിയും, കാവടിയാട്ടം ആടുന്ന ഓരോ വ്യക്തിയും അവര് കൊണ്ടു നടക്കുന്നത് അവരുടെ ഉള്ളിലുള്ള സുബ്രഹ്മണ്യനെയാണ് എന്നാണ്. അവരുടെ സങ്കല്പം അങ്ങനെയാണ്. ഞാൻ ഒരു ഭക്തനായിട്ട് ഞാൻ ആടുന്ന സമയത്ത് ഞാൻ വഹിച്ചു കൊണ്ടുപോകുന്നത് എൻ്റെ ഭഗവാനെയാണ് എന്നാണ്. നമ്മൾ ഉള്ളിൽ ഭഗവാനെ വഹിച്ചു കൊണ്ടുപോകുക എന്നുള്ള വലിയൊരു സങ്കല്പല്ലേ. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഗുണം, ഇങ്ങനെ ഒരു പുത്രനെ എനിക്ക് കിട്ടണമെങ്കിൽ, ആരെ പോലെ? സുബ്രഹ്മണ്യനെ പോലെ ഒരു പുത്രനെ കിട്ടണമെങ്കിൽ ഞാൻ ആ സുബ്രഹ്മണ്യനെ വഹിച്ചിരുന്നു കഴിഞ്ഞാൽ എന്നിലുണ്ടാവുന്ന കുട്ടികൾക്ക് പോലും അതിന്റെ ഗുണമുണ്ടാവും എന്ന് ഒരു ആരാധനാ രൂപത്തിൽ മുരുകനെ ആയിട്ടുള്ളൊരു വിശ്വാസത്തില് എന്റെ പാരമ്പര്യത്തിൽ എനിക്ക് കിട്ടുന്ന കുട്ടികൾക്ക് മുരുകന്റെ ഗുണമുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ ഒക്കെ ഭാഗമാണ്. ഞാൻ ആവാഹിച്ചെടുക്കുകയാണ് ഭഗവാനെ, ഞാൻ വഹിച്ചു കൊണ്ടുപോവുകയാണ്. അതെന്തൊരു നല്ലൊരു സങ്കല്പാണ്. ആ സങ്കല്പത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു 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 പ്രമാണം എന്ന് പറയുന്നത്, ഇതിന് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് മയിലൊരിക്കലും നല്ല സ്ഥലങ്ങളിൽ മാത്രം മഴയൊക്കെ പെയ്ത് നല്ല ക്ലൈമറ്റ് ഉള്ള സ്ഥലത്തും ഒക്കെ മാത്രം ജീവിക്കുന്നതാണ്. ചിലപ്പോ അതുകൊണ്ടായിരിക്കും നോർത്ത് ഇന്ത്യയിലൊന്നും ഇല്ലാണ്ട് സൗത്ത് ഇന്ത്യയിൽ മാത്രം. കാരണം അവിടെയൊക്കെ മയിലുണ്ടെന്ന് പറഞ്ഞിട്ട് മയിലിനെ പോലും കാണാത്ത സ്ഥലത്ത് എന്താ അത് ചെയ്തിട്ട് കാര്യം?
അപ്പൊ കേരളത്തിലും പ്രസിദ്ധമാണ്. നമ്മൾക്ക് ഏതുപോലെയാണോ കേരളത്തിൽ ശാസ്താവ്, ഏതുപോലെയാണോ ഭഗവാൻ നമ്മൾ കാണുന്നത്, ശാസ്താവിനെ കാണുന്നത്, അതുപോലെയാണ് തൊട്ടടുത്ത തമിഴ്നാട്ടില്. അതും വിഷ്ണു ശിവൻ സങ്കല്പങ്ങളുടെ ഒരു സങ്കൽ സങ്കലനമാണെങ്കിൽ ഇവിടെ പാർവതിയുടെയും ശിവന്റെയും സങ്കലനമായിട്ട് നമ്മൾ കാണുന്നത് മലയും മരുമകനും എന്നൊക്കെയാണ് പറയാ ബന്ധം. ആ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഒരാൾ ശബരിമലയിലാണെങ്കിൽ ഇപ്പുറത്ത് പിന്നെ അടുത്ത മലകളിലാണ്, ഒരു മലയിലല്ല ആറ് മലകളിലാണ്. കാരണം അവിടെ ഒരു ഭഗവാനാണ് ശാസ്താവിന്റെ രംഗം പറയുന്നത്, ഇവിടെ ആറ് ഭഗവാന്മാരുടെ കൊഴുപ്പ് കൂടിയിട്ടുള്ള രൂപമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ മുരുകക്ഷേത്രങ്ങൾ ഇതിനൊക്കെയുള്ള പ്രാധാന്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലും കുറേ മുരുകക്ഷേത്രങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഉഴവൂരുണ്ട്, ഹരിപ്പാടുണ്ട്, പിന്നെ ഇവിടെയുള്ളത് അങ്ങനെ കുറെ സ്ഥലങ്ങൾ നമുക്ക് കാണുന്ന കുറെ, എനിക്ക് പേരുകൾ വരുന്നില്ല ഇപ്പൊ, വായിൽ രണ്ട് ഇതേ വരുന്നുള്ളൂ. ഹരിപ്പാടും ഉഴവൂരൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അതുകൊണ്ട് അറിയാൻ പറ്റും. ഇത് വളരെ കൃത്യമായിട്ട്
തിരുവ തിരുവനന്തപുരത്തും ഉണ്ട് മുരുക സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങള്.
അതെ, പക്ഷെ വളരെ നമ്മൾ ഈ പ്രാമാണികമായിട്ടുള്ള കുറെ സംഭവങ്ങൾ പറയുന്ന സമയത്ത് എല്ലാ ഭഗവാന്മാരുടെയും അടുത്തൊക്കെ മുരുകന്റെ, ഇപ്പം ഇരിങ്ങാലക്കുടയും മുരുകന്റെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. വളരെ സ്പെഷ്യലായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം മാത്രമുണ്ട്. അപ്പൊ ഇത് മിക്കവാറും എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള കുടിയേറി പാർത്തിട്ടുള്ള അയ്യർ അയ്യർ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനടുത്ത് ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അവരുണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ ആരാധനയുടെ ഭാഗമായിട്ട് അങ്ങനെ കുറെ പേര് കേരളത്തിലേക്ക്, തമിഴ്നാട്ടിലും ഒരു ഭാഗം തന്നെയാണ് തിരുവനന്തപുരവും. കാരണം പണ്ട് മദ്രാസ് പ്രസിഡൻസി എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജാവിന്റെ ഭാഗങ്ങൾ എന്ന് പറയുന്നത് കേരളം ഉണ്ടാകുന്ന ഒരു കാലത്തല്ലല്ലോ സുബ്രഹ്മണ്യന്റെ കാലം പറയേണ്ടത്. അപ്പൊ ഇത് പിന്നെ ഇവിടെ ഇവിടെ വരെ ആന്ധ്രയുടെ കുറെ ഭാഗം വരെ പണ്ട് തമിഴ്നാടാണ്. അപ്പൊ അതുകൊണ്ട് ഈ ആറ് മുഖങ്ങളോട് കൂടിയിട്ടുള്ള സുബ്രഹ്മണ്യൻ ഭാര്യാസമേതനായിട്ടൊക്കെ ഇരിക്കുന്ന രാജാ രവിവർമ്മ വരച്ചിട്ടുള്ള ബ്യൂട്ടിഫുൾ ചിത്രം ഞാൻ തിരുവനന്തപുരത്ത് അടുത്ത് പോയപ്പോൾ കാണുണ്ടായി. അതൊന്ന് വളരെ വിരളമായിട്ട് കാണുന്നതാണ്. ആ ദേവസേനയും പിന്നെ ആരാണ് വള്ളി, വള്ളി എന്നാണ് പറയാ, വള്ളിയുടെ കൂടെ ഇരിക്കുന്ന ഒരു ഒരു ദേവിയുടെ സങ്കല്പമുണ്ട്.
വള്ളിയും ദേവയാനിയും വള്ളിയും ദേവയാനിയും.
വള്ളിയും ദേവയാനിയും തമ്മിലിരിക്കുന്ന ഒരു പടം ഞാൻ അടുത്ത് പോയപ്പോഴും ഞാനൊന്ന് ശ്രദ്ധിച്ച് കാണുകയുണ്ടായി. അപ്പൊ ഇത് മുരുകന്റെ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങള്. അവര് ആണ്ടവർ എന്നാണ് പറയുക, തമിഴന്മാർ ആണ്ടവർ എന്നല്ലേ പറയാ, വേലായുധ ആണ്ടവ എന്നേ വിളിക്കുള്ളൂ. അത് ശരണം വിളി നമ്മൾ വിളിക്കുന്നത് പോലെയാണ് അവർ ആണ്ടവ ആണ്ടവ എന്ന് വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇത് വളരെ സുപ്രധാനമായിട്ടുള്ള ഭാരതീയ സങ്കല്പത്തിന്റെ സ്കന്ദ ബോധിസത്വൻ എന്നൊക്കെയാണ്. ബുദ്ധ ബൗദ്ധമതത്തിലൊക്കെ മുരുകനെ ആരാധിക്കുന്ന കുറെ പേരുണ്ട്. ഈ ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല, ഇന്ത്യയിൽ പോയിട്ട് നേരെ പോയി കഴിഞ്ഞാല് പിന്നെയുള്ളത് ബുദ്ധമതത്തിന്റെ ഭാഗമായിട്ട് സ്കന്ദ ബോധിസത്വൻ എന്ന് തന്നെയാണെന്ന് തോന്നുന്നത്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ എന്തോ ഒരു പേരുകൾ അവർ വിളിക്കാറുണ്ട്. അപ്പൊ ഇതിലും കടവുൾ കടവുൾ എന്ന് പറയുന്ന നമ്മൾ ഭഗവാൻ എന്ന് പറയുന്ന ഒരു ഭാവത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ, ആ അവസ്ഥയിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഈ സുബ്രഹ്മണ്യന്റെ പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള സുബ്രഹ്മണ്യനാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവിന്റെ സങ്കല്പം അതിനകത്തുണ്ട്. അതുകൊണ്ട് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന വാക്കില് ജ്ഞാനപ്പഴം, സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ ഭാഗമായി മാറുമ്പോഴാണ് സുബ്രഹ്മണ്യന് ജ്ഞാനപ്പഴത്തിന്റെ ഒരു ബോധം വരുന്നത്. അതുകൊണ്ട് ആരാണ് സുബ്രഹ്മണ്യൻ എന്ന് ചോദിച്ചാൽ ജ്ഞാനപ്പഴത്തിന്റെ ഭഗവാനാണ്, അതുകൊണ്ട് ബ്രഹ്മാവാണ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ആ അറിവ് വെച്ചിട്ടാണ് ജ്യോതിഷത്തിന്റെ ഭഗവാനായിട്ട് സുബ്രഹ്മണ്യനെ കാണുന്നത്. അവിടെ മുരുകൻ എന്ന വാക്ക് ഉപയോഗിക്കാറില്ല. ജ്യോതിഷത്തിന്റെ ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ മുരുകൻ എന്ന് പറയാറില്ല. നമ്മളിപ്പം ആ കൃത്യമായിട്ടുള്ള പേര് പറയണം. അർജുൻ ഓരോ സ്ഥലത്തും കൃഷ്ണൻ ഏത് വ്യത്യസ്ത പേരുകൾ വിളിക്കുന്നോ, ജ്യോതിഷം അറിയുന്ന ഒരാളാണെങ്കിൽ സുബ്രഹ്മണ്യൻ എന്ന് മാത്രമേ പറയാറുള്ളൂ. അപ്പൊ ഇതൊക്കെ ഓരോ വാക്കുകളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ സങ്കല്പങ്ങളുടെ ബോധം ഉള്ളിലുണ്ടാവുന്ന സമയത്ത് നമ്മൾ വായിക്കുമ്പോഴും പറയുമ്പോഴും കിട്ടുന്ന ഒരു ഗുണം സുബ്രഹ്മണ്യന്റെ പേരിൽ നല്ല പോലെ ഉണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ശ്രീലങ്കയിൽ പോകുമ്പോൾ സുബ്രഹ്മണ്യന്റെ ക്ഷേത്രം ഞാൻ പോയി തൊഴുതിട്ടുണ്ട്. അടുത്ത കാലത്ത് അവിടെ പോയ സമയത്ത് അത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല. ഇന്തോനേഷ്യയിൽ ഞാൻ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. മൊറീഷ്യസിൽ ഞാൻ പോയിട്ടില്ല, മലേഷ്യയിൽ പോയിട്ടില്ല, സിംഗപ്പൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. പിന്നെ ഉള്ളത് കേട്ടിട്ടുള്ളത് ആഫ്രിക്കയിലും ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ പല സ്ഥലങ്ങളിലും
മലേഷ്യയിലെ വലിയ ഒരു വിഗ്രഹമാണല്ലോ ഉള്ളത്.
വലിയ ക്ഷേത്രമാണ്, ഞാൻ പോയിട്ടുണ്ട്.
വളരെ വളരെ വലിയ ക്ഷേത്രമാണ്.
അത് കണ്ട ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു വലിയൊരു വിഗ്രഹം തന്നെയുണ്ട്.
ബ്യൂട്ടിഫുൾ
അത് എനിക്കൊന്നും അത്ര ഹ്യൂജ് ആയിട്ടുള്ളത്.
വിഗ്രഹം. കേറിപ്പോവാൻ മലയും അതുപോലെയാണ് അല്ലെ? മലയും വലിയൊരു മലയുടെ മേളിലാണ്.
അതെ
ഞാൻ പോയിട്ടുണ്ട്.
അതെ, അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
വളരെ മനോഹരം.
അപ്പൊ ഇത് പറയുമ്പോ അത് ഓർമ്മയിൽ വന്നുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇത് വളരെ വളരെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തും ഭാരതീയ സങ്കല്പങ്ങൾ. കാരണം പണ്ട് തമിഴ്നാട്ടിൽ നിന്നും ശ്രീലങ്കയിലേക്ക് പോയിട്ട് അവിടുത്തെ ചില സ്ട്രീറ്റുകളുടെ പേര് പോലും ഈ നമ്മൾ മഹാത്മാഗാന്ധി റോഡ് എന്ന് പറയുന്നത് പോലെ അവിടെ പരമേശ്വരൻ സ്ട്രീറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ പരമേശ്വരനൊക്കെ പണ്ട് ഇവിടുന്ന് പോയിട്ടുള്ള ആളാണ്. അവര് അവിടുത്തെ രാജ രാജ്ഞിയെ വിവാഹം കഴിക്കുകയും അവിടെ അവരുടെ കിങ്ഡം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പഴയ കഥകളുടെ ഭാഗങ്ങൾ നോക്കുന്ന സമയത്ത് അവരെന്തുകൊണ്ട് അവിടെ പോയി, ഇത് ഈ ക്ഷേത്രങ്ങളൊക്കെ പണ്ടേ കാലത്തെ ബന്ധം കൊണ്ടായതല്ല, ഒന്നായിരുന്നു ഒരു കാലത്ത്. നമ്മളാണ് പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറി മാറ്റിക്കിട്ടുള്ളത്. ഇപ്പൊ മലേഷ്യയിലൊക്കെ വലിയ ഗുഹാക്ഷേത്രങ്ങളുടെ ഭാഗത്ത് തൈപ്പൂയ ഉത്സവങ്ങളുടെയൊക്കെ കഥ ഞാൻ ആ സമയത്ത് ഞാൻ അവിടെ വായിക്കുകയും കേൾക്കുകയും, ഞാൻ പോയ സമയത്ത് തൈപ്പൂ ഉള്ള സമയത്തല്ല, കാവടിയാട്ടവും നമ്മൾ ഈ പറയുന്ന തമിഴ്നാട്ടിലുള്ള എല്ലാ സംഭവവും അവിടെയുണ്ട്. മലേഷ്യയിൽ കുറെ തമിഴന്മാരുണ്ട്. അവിടെ ഞാൻ അടുത്ത കാലത്ത് ഞാൻ ഫിജിയിലൊക്കെ പോയ സമയത്ത് രാമായണത്തിന്റെ കോൺഫറൻസിന് മലേഷ്യയിൽ നിന്ന് വന്നിട്ടുള്ളവരൊക്കെ തമിഴന്മാരാണ്. അപ്പം അങ്ങനെ കുറെ സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കുറെ ശ്ലോകങ്ങളുണ്ട് സ്കന്ദപുരാണത്തില് മുരുകനെ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ എത്രയോ എത്രയോ ഉണ്ടെന്നറിയോ. അത് അത് ഒരു പരമാത്മാവായി കാണുന്ന ഒരു ഒരു സങ്കല്പം സ്കന്ദപുരാണത്തിലാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ഭാരതത്തിന്റെ ഓരോ സംസ്ഥാനങ്ങളിലും കഥകളായിട്ട് വ്യത്യസ്തമായ രൂപങ്ങളിൽ ഭഗവാനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആഴ്വഞ്ചേരി തമ്പ്രാക്കളുമായിട്ട് ഒരു ഒരു കാലത്ത് ഞാൻ കണ്ട സമയത്ത് ഈ സ്കന്ദപുരാണത്തിന്റെ മഹായജ്ഞങ്ങളിലൊക്കെ സുബ്രഹ്മണ്യ സ്വാമിക്കുള്ള പ്രത്യേകതകളും അതൊക്കെ പറ പറഞ്ഞു കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഒരു സർവേശ്വരനായ ഭഗവാനാണ്, സാധാരണ ഭഗവാനല്ല, സർവേശ്വരനായ ഭഗവാനാണ്. അപ്പൊ ഈ പിന്നെ കശ്യപ മഹർഷി, എനിക്ക് തോന്നുന്നു ശുകാചാര്യൻ, താരകാസുരൻ, സിംഹവക്രൻ, അവരെയൊക്കെ വധിക്കാനുള്ള മാർഗം പറഞ്ഞു കൊടുത്ത ഈ ഋഷിയുടെ ഒക്കെ പരമ്പരയിലുള്ള കഥകളും അങ്ങനെ സുബ്രഹ്മണ്യനായിട്ട് അവതരിച്ചതാണ് ശിവപുത്രനായിട്ട് അവതരിച്ചതെന്നുള്ള കഥയും ഒക്കെ ആ സമയത്ത് ഞങ്ങൾ ഡിസ്കഷനിൽ ഇങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ, വേണമെങ്കിലും എന്നും പറയാം. പക്ഷെ
ഇത് അതായത് അങ്ങ് പറയുമ്പോ ബുദ്ധിയില് ഏറ്റവും നല്ല ബുദ്ധി ഉള്ള വ്യക്തി അല്ലെങ്കിൽ നല്ല ബ്രഹ്മജ്ഞാനമുള്ള സുബ്ര ബ്രഹ്മം എന്നുള്ളത് തന്നെയാണ് സുബ്രഹ്മണ്യന്റെ അർത്ഥം. ഒപ്പം അതുപോലെ പ്രധാനമാണ് വീരയോദ്ധാവായിട്ടിരിക്കുക, ദേവസൈന്യാധിപനാണല്ലോ. അപ്പം ആ ഈ തമിഴ്നാട്ടിലെല്ലാം നമ്മൾ കാണുന്ന ഈ ശൂലം കുത്തുന്നതിന്റെയും സ്വയം ശരീരത്തിനെ പീഡിപ്പിക്കുന്നതിന്റെ ആ ഒരു ശാക്തീകരണം, ഒരു എൻഡ്യൂറൻസ് കൂട്ടുന്നതിന്റെ, യുദ്ധത്തിന്റെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആ ഒരു യുദ്ധത്തിന് സന്നദ്ധമാണ് എന്ന് സ്വയം തോന്നിപ്പിക്കാനാണ് എന്നുള്ള തത്വം അധികം ആർക്കും അറിയില്ല. അത് വളരെ മനോഹരമായിട്ടാണ് ടി പി എസ് ജി വിശദീകരിച്ചത്.
അല്ല, ഇത് പലതും ആചാരങ്ങൾ നമ്മൾ ആചാരങ്ങൾ മാത്രമായിട്ട് കാണാതെ അതിന്റെ ഉള്ളറകളിലേക്ക് പോകണം. അയ്യോ, ഞാൻ മറന്നുപോയ ഒരു സ്ഥലം, ഞാൻ പഠിച്ച സ്ഥലമാണ് പയ്യന്നൂര്. പയ്യന്നൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നോർത്ത് മലബാറിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രം.
ഏറ്റവും പ്രശസ്ത ഏറ്റവും പ്രശസ്തമായിട്ടുള്ളതാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം.
ഞാൻ എല്ലാ ദിവസവും പോയി പ്രാർത്ഥിച്ചിട്ടുള്ള ഭഗവാൻ, അറിയാണ്ട് നാവിലങ്ങൾ വരാണ്ടിരുന്നത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം അറിയാത്ത ആരുമില്ല.
എന്റെ മിക്കവാറും മിക്കവാറും ശ്ലോകങ്ങളൊക്കെ പഠിച്ചതും ശബരി പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പോലെ, കാരണം അതിന് തൊട്ടടുത്താണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്റെ വിവാഹം നടന്നതും പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അടുത്താണ്. അപ്പം അവിടെയുള്ള ഒരു ഒരു പിന്നെ ക്ഷേത്രത്തിലാണ് നടന്നത്. അപ്പൊ തൃക്കോവിൽ എന്ന് പറയുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പാലക്കാടുണ്ട്, പല സ്ഥലത്തും ഉണ്ട്. ഞാൻ പോയിട്ടുള്ളത് ഇങ്ങനെ ഓർമ്മ വരുമ്പോ പറഞ്ഞു എന്ന് മാത്രം, ഇതൊന്നും ക്രമത്തിൽ ഓർമ്മിച്ചു വെച്ചിട്ട് പറയുന്നതല്ല.
അതുപോലെ അങ്ങ് വിശദമാക്കി തന്നു അഗ്നിക്കാവടി, ഭസ്മക്കാവടി, പാൽക്കാവടി, പീലിക്കാവടി, ഇതെല്ലാം വിവിധമായിട്ടുള്ള നമ്മുടെ ഒരു ഭാവങ്ങളെ പ്രതിനിധീകരിച്ച് അത്തരത്തിലൊരു സുബ്രഹ്മണ്യനായിട്ടുള്ള പുത്രനെ നമ്മൾ ഉള്ളിലേറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തെ ഉള്ളിലേറ്റിക്കൊണ്ട് ആടുമ്പോഴാണ് അതിനർത്ഥമുണ്ടാകുന്നത്. അതിനാണ് സുബ്രഹ്മണ്യനെ ഉപാസിക്കുന്നത് എന്നുള്ള താത്വികമായിട്ടുള്ള വിവരണമാണ് അങ്ങ് നൽകിയത്. അടുത്ത ചോദ്യം,
അല്ല, നമ്മുടെയൊക്കെ ധാരണ നമ്മളിത് കാണുമ്പോ അതിന്റെ ആർട്ടിസ്റ്റിക് ഭാഗവും അല്ലെങ്കിൽ അതിന്റെ തമാശയും അതിന്റെ ഉത്സവങ്ങളും മാത്രമല്ല. ഉത്സവം അല്ലെങ്കിൽ ഉത്സവം രണ്ടും പറയാം, എല്ലാം പറയാം, തുവയും പറയാം. ഉത്സവമായാലും ഉത്സവമായാലും ഭഗവാന്റെ ഒരു ഒരു യാത്ര അല്ലെങ്കിൽ ഭഗവാന്റെ എഴുന്നള്ളിപ്പാണ് അവിടെ. എഴുന്നള്ളിപ്പ് എന്നുള്ളൊരു വാക്കുണ്ടല്ലോ. അപ്പൊ ഭഗവാനെ ഞാൻ വഹിക്കുകയാണ്. അപ്പൊ അത് കളിക്കുന്നവർക്കും ആ ബോധമുണ്ട്, അത് കാണുന്നവർക്ക് ആ ബോധം ഇല്ലാത്തതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അങ്ങനെ കളിക്കാൻ പറ്റില്ല. ഏറ്റവും നല്ലോണം അറിയേണ്ടത് അത്ര എളുപ്പമല്ല അത് കളിക്കാൻ. എന്റെ പേരിൽ doctor T P S Ayyappa Pooja Hyderabad എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ കാവടിയുടെ പടങ്ങളൊക്കെ അന്ന് ഞാൻ വീഡിയോ എപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലത്ത് പത്ത് മുപ്പത്തി മുപ്പത്തി അഞ്ച് വർഷം മുമ്പുള്ള വീഡിയോസ് ഞാൻ എടുത്ത് സൂക്ഷിച്ചത് ഇട്ടിട്ടുണ്ട്. ആ കാലത്തൊക്കെ നമ്മൾ നല്ലപോലെ ആസ്വദിച്ചിട്ടുണ്ട് കാണുമ്പോൾ. അപ്പൊ ആലോചിച്ചതാണ്, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെ സർക്കസ് കാണിക്കുന്നത്, ഇത് തലയിൽ കുടം വെച്ചിട്ട് സർക്കസ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഹൈദരാബാദിലൊക്കെ കളിപ്പിക്കാറ്. അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തിനാ ഇവരിങ്ങനെ കളിക്കുന്നത്? അത് വെറുതെ കളിക്കുന്നതല്ല, അതൊരു ആയോധന കലയുടെ ഭാഗമായി സോൾജേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രൂപത്തിന്റെ ഭാവമായിട്ടാണ് കാണേണ്ടത്.
വളരെ ശ്രദ്ധയോടുകൂടി ആ തലയിൽ വെച്ചിട്ടല്ലേ, ഒരു ഒരു യുദ്ധഭൂമിയിലാണെങ്കിൽ പോലും ആയുധമായാലും തുളച്ചു കയറിയാൽ വേദനയില്ലാത്ത രീതിയിൽ തലയിൽ കുടം വെച്ച് അത്ര സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണ് ആയോധന കല. ധൈര്യം വേണം എന്നുള്ളതിന്റെ പ്രതീകമായിട്ടാണ് അവരങ്ങനെ കെട്ടിയാടുന്നത്. ഓരോ ആചാരങ്ങൾക്കും പിന്നിലുള്ള ശാസ്ത്രവും അതുണ്ടാകാനുള്ള കാരണവും അറിയുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാകുള്ളൂ. അത് വളരെ മനോഹരമായിട്ട് ശാസ്ത്രീയമായിട്ടാണ് അങ്ങ് വ്യക്തമാക്കി തന്നിരിക്കുന്നത്. എല്ലാവർക്കും അതൊരു അറിവായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.